ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് വിത്തുകൾ വാങ്ങിച്ചിട്ട് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പച്ചക്കറി വിത്തുകളാണ് കേട്ടോ. അപ്പോൾ അതിൽ മണ്ണുത്തിന്ന് ഉള്ള വിത്തുകളെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഈ നമ്മുടെ കുക്കുംബറിൻ്റെ തൈക്കൾ ഒരു ആറെണ്ണം പാകിയത് മുളച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ നട്ടു കൊടുക്കണ്ടേ. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത് കേട്ടോ. ഈ ഐഡിയ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരത്തിൽപ്പെട്ടേക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു പോട്ടിലാണ് നട്ടു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. രണ്ട് പോട്ടിലായിട്ടാണ് നട്ടു കൊടുക്കണത്. ഒരു പോട്ടിൽ ഓൾറെഡി നെറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇനി നെറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കോളിയസ് പ്ലാന്റ്സ് നട്ടു കൊടുത്തിട്ടുണ്ട് ഈ പോട്ടിലോട്ട്. കോളിയസ് പ്ലാന്റ്സിൻ്റെ കുറച്ച് പ്രായമായ തൈക്കളുണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് ഇച്ചിരി ബുഷിയായിട്ടുള്ളതാണ് വേണ്ടത്. അപ്പോൾ ഞാൻ കിളുന്ത് ഇളം തണ്ടുകളൊക്കെ കട്ട് ചെയ്തിട്ട് പിടിപ്പിച്ച് നിർത്തുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത്തിരി പ്രായമാവണത് ഞാനിതുപോലെ പറിച്ച് മാറ്റി ഇങ്ങനെ ബാക്ക് സൈഡിലൊക്കെ ഏതെങ്കിലും പോട്ടിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിലോട്ട് ഞാൻ വെച്ച് കൊടുത്തൊക്കെയായിരുന്നേ. പിന്നെ എന്താ എൻ്റെ കയ്യിൽ മുളകിൻ്റെ വിത്ത് ഉണ്ടായിരുന്നു. അത് ഏത് മുളകാന്ന് ഓർമ്മയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും മുളകിൻ്റെ ഒക്കെ വിത്ത് ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലും പോട്ടിലൊക്കെ ഇട്ട് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ അത് അത് മുളച്ച് അതിൽ നല്ല തൈക്കൾ ഉണ്ടാവണമെങ്കിൽ അതിനെ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് തൈക്കൾ ഇവിടെ മുളച്ചിട്ടുണ്ടേ. അപ്പോൾ അതിനൊന്നും കേടുവരാത്ത രീതിയിൽ ഒന്ന് നട്ടു കൊടുക്കണമല്ലോ, ഇത്രയേ ആയിട്ടില്ലുള്ളൂ. അപ്പോൾ അതിനത് ആ അടിയിൽ നിന്ന് മണ്ണേപ്പാടെ അങ്ങനെ പറിച്ചിട്ട് മാറ്റിയിട്ട് ഈ പേപ്പർ കപ്പിലോട്ട് ഞാൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ഈ അതിൽ നിന്ന് ഇത്തിരി കൂടി നന്നായിട്ട് വലുതായി അതിൽ നല്ല തൈകൾ മാത്രം നട്ടു കൊടുക്കാമെന്നാണ് ഉദ്ദേശിക്കണത് കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു കൂളിയസ് പ്ലാന്റ്സിനെ ഇനിയിപ്പോൾ ഇവിടുന്ന് പറിച്ച് മാറ്റുകയാണ് കേട്ടോ. കാരണം ഇതിന് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല വെയിലത്ത് നിന്നപ്പോൾ ഇവിടെ ഒരു ഷെയ്ഡിൽ വന്നപ്പോൾ ആ ഒരു ഭംഗി പോയി കേട്ടോ. എന്നാലും ഇതിനെനിക്ക് കളയാൻ തോന്നണില്ല. ഇനി ഇതിനെ ഞാൻ വേറെ എന്തെങ്കിലും എന്തെങ്കിലും നട്ടു കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ട് എന്ന് പറഞ്ഞാൽ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, ഇച്ചിരി സൈഡൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, എനിക്കിപ്പോൾ ഒരു അത്യാവശ്യ കാര്യത്തിന് ഇത് ഉപകാരപ്പെട്ടിരിക്കണേ. അപ്പോൾ ഇതിലെ മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം നമുക്ക് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഈ ഒരു പോട്ടി മിക്സ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാൻ പോണത്. കാരണം ഇത് അത്യാവശ്യം നല്ലൊരു പോട്ടി മിക്സ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ഇതിലെ വളങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഉണക്കച്ചാണകം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ ദാ ഈ മണ്ണൊക്കെ നമ്മൾ കൊട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഈ പോട്ടിലോട്ട് ഇതിൻ്റെ ആയ ഹോളൊക്കെ ഒന്ന് അടച്ചു അടച്ചു കൊടുക്കണം കേട്ടോ. അതിന് വല്ല ഓടും കഷ്ണമോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതാ ഈ നെറ്റ് അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഈ നെറ്റ് കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരത്തിൽപ്പെട്ടാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം സ്പേസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെയാണ്, നമ്മൾ ഫ്ലാറ്റിലാണെങ്കിലും ഒട്ടും മുറ്റമൊന്നുമില്ല അങ്ങനെയൊക്കെയുള്ള സ്ഥലം ഇതിലാണ് താമസിക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഐഡിയകളൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു നെറ്റ് അത്യാവശ്യം ഞാൻ വാങ്ങിച്ചിട്ട് മൂന്ന് വർഷത്തോളമായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. നല്ല വെയിലത്ത് നിൽക്കണതിൻ്റെ ചെറിയ കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ടെന്നുള്ളൂ. എന്തായാലും മൂന്ന് വർഷം എന്നാലും നിൽക്കും കേട്ടോ ഈ നെറ്റ്. മൂന്നോ നാലോ വർഷത്തോളം നിന്നോളും എന്നുള്ള ഉറപ്പ് ഞാൻ തരാം കേട്ടോ. കാരണം എൻ്റെ നല്ല വെയിലത്ത് നിൽക്കണതിൻ്റെ ഒക്കെ കളറൊന്നും മങ്ങിയിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ ഇതുപോലെ രണ്ട് പോട്ടിൽ ഞാൻ നട്ട് കൊടുക്കുന്നുണ്ട്, ആറ് തൈക്കളും കേട്ടോ ഒരെണ്ണത്തിൽ. അപ്പം മൂന്നെണ്ണം വെച്ചാണ് നട്ട് കൊടുക്കുന്നത്.
ഇത് കണ്ടില്ലേ, ഇതിന് വള്ളിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെന്തായാലും റിപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഗ്രോത്തിൻ്റെ ഓരോ സ്റ്റേജിലും നമ്മൾ വേണ്ടത് വേണ്ടത് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് മുരടിച്ച് പോകും. ഇപ്പോൾ മുളകാണെങ്കിലും അതുപോലെ പയറാണെങ്കിലും എന്ത് തൈയാണെങ്കിലും ഇപ്പോൾ ദാ ഈ വള്ളി വീശിയ ടൈമിൽ തന്നെ ഇത് നട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഗ്രോത്ത് അത്ര നല്ലതായിട്ട് കിട്ടില്ല കേട്ടോ. ഞാനതിനെ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ ഈ പോട്ടി മിക്സിൽ ഞാനിപ്പം ഉണക്കച്ചാണകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിങ്ങനെ വളർന്നു വരുന്ന സ്റ്റേജിൽ ഇതുപോലെ ഈ രണ്ട് പോട്ടുകളും തമ്മിൽ ഇച്ചിരി ഗ്യാപ്പിൽ നീക്കി വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ കമ്പ് വെച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ വള്ളി കെട്ടി കൊടുക്കാനൊക്കെ ഉദ്ദേശിക്കണത് കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പ്രോഗ്രസ് ആകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ ഒരെണ്ണത്തിൽ ആദ്യത്തേതിൽ ഞാൻ ആദ്യം ഇതിൽ പാവയ്ക്കയും അതുപോലെ കുമ്പളങ്ങയൊക്കെ പടർത്തിയിട്ടുണ്ടായിരുന്നു. അതുണ്ടായി കിടക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് ഉഷാറായി കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ, ബൈ.